Hello, welcome back to my channel. അപ്പം ഇന്ന് എവിടെയാണ് നിൽക്കുന്നതെന്നല്ല, ഇതാണ് നമ്മുടെ സ്വന്തം മണർകാടാണ്. Manarcad two K two four ആണ്. അപ്പോൾ ഇത് കാണാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഒന്നാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയാണ് ഈ ഒരു മണർകാട് കാർണി കാർണിവൽ നടക്കുന്നത്. അതെന്ന് പറയുന്നത് നമ്മുടെ ഗീവർഗീസ് പുണ്യാളൻ്റെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് ഈ വർഷം പുതിയതായിട്ട് തുടങ്ങിയൊരു സം പരിപാടിയാണ്. മുമ്പോട്ടത് പാലാ ജൂബിലി പോലെയൊക്കെ മുന്നോട്ട് വരുമായിരിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം അങ്ങനെ. അപ്പോൾ ദേ കണ്ടല്ലോ, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇത് പള്ളിയുടെ മിറ്റാണ്, നമ്മുടെ മണർകാട് പള്ളിയുടെ മിറ്റാണ്. അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ വലിയ മൈതാനത്താണ് ശരിക്കും പറഞ്ഞാൽ പരിപാടികളൊക്കെ നടക്കുന്നത്. ഫുഡ് കോർട്ടും അഡ്വഞ്ചർ പാർക്കും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗാനമേള, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ ഇറങ്ങി വരുന്ന സ്ഥലത്ത് കുറച്ച് ചിന്തിക്കടകളും ഐസ്ക്രീം കടകളും ഒക്കെ കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേനാണ് ഫുഡ് കോർട്ട്. എന്നാ പറയുന്നത്, ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ജ്യൂസ് ഐറ്റംസ് വേറെ, ബാർബിക്യൂ വേറെ. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ഷെഫ് നളൻ്റെ ഫുഡ് കോർട്ടുണ്ട്. അത് സൂപ്പറാട്ടോ. പുള്ളി സ്റ്റാഫിൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ ഇരുന്ന് കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്. നമുക്ക് പാഴ്സൽ അവൈലബിൾ ആണ്. ഇതാണ് ഷെഫ് നളൻ്റെ. പുള്ളി ദേ ഇവിടെ നിന്ന് അവരുടെ കൂടെ കട്ടയ്ക്ക് പിടിച്ചാണ് പണിയുന്നത്. അതൊക്കെ ഒരു നല്ല കാര്യം, നമുക്ക് കാണുമ്പോൾ ഒരിത്. പിന്നെ ദേ ഇത് സ്റ്റേജ്, അതിൻ്റെ ഇപ്പുറത്താണ് നമുക്ക് ഗാനമേളയൊക്കെ നടക്കുന്നത്. ഗാനമേള സ്റ്റാർട്ട് ചെയ്യാൻ സമയമായിട്ടില്ല. അങ്ങനെ ഞങ്ങളിതേ പതുക്കെ പാർക്കിൻ്റെ സൈഡിലേക്ക് പോവുകയാണ്. അവിടെ ഇഷ്ടം പോലെ നിറയെ നിറയെ കടകളുണ്ട് കേട്ടോ. കട എന്നാ ഈ നമുക്ക് പൂരപ്പറമ്പിലൊക്കെ കിട്ടുന്ന സംഭവങ്ങളുണ്ടല്ലോ, കടല അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ പൊരികൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ദേ ഇപ്പോൾ ഇതാണ്, ഇവിടെയാണ് പാർക്കിൻ്റെ സെക്ഷൻ വരുന്നത്. ആകാശ ഊഞ്ഞാലുണ്ട്, തൊട്ടിലാട്ടമുണ്ട്, പിന്നെ കുഞ്ഞു പിള്ളേരുടെ ട്രെയിന് ഇങ്ങനെ കറങ്ങുന്ന സംഭവം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കയറിയത് മരണക്കിണറെന്ന് പറയുന്ന സംഭവമാണ്. ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കും പറയുന്നത്. നിങ്ങൾ കണ്ടിട്ട് ഇതിൻ്റെ പേരെന്താ പറയുന്നതെന്ന് പറയണം. അപ്പോൾ ആക്ച്വലി എനിക്ക് പേടിയായിരുന്നു ഇതിനകത്ത് കയറാൻ. പിന്നെ അച്ചാച്ചൻ്റെ നിർബന്ധം കൊണ്ട് കയറി കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇത് കാണുമ്പോൾ പേടിയുള്ള എത്ര പേരുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദേ ഇതാണ് സംഭവം. രണ്ട് കാറും രണ്ട് ബൈക്കുമായിരുന്നു. അത് എൺപത് രൂപയായിരുന്നു ടിക്കറ്റിന്. എന്തായാലും അത് ടിക്കറ്റിൻ്റെ വർത്താണ് കേട്ടോ പരിപാടി. അപ്പോൾ ആദ്യമായിട്ട് ഒരാൾ വന്ന് ഒന്ന് റേസ് ചെയ്യും, അതിന് ശേഷം നാല് പേരും കൂടെ വന്നിട്ട് റേസ് ചെയ്യും. അങ്ങനെയായിരുന്നു. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഇത് എങ്ങനെ ചെയ് എങ്ങനെ ഇത്ര ഇതായിട്ട് ചെയ്യുന്നു എന്നുള്ളത് പ്രാക്ടീസ് കൊണ്ടായിരിക്കും. എന്നാലും നമുക്കൊരു ടെൻഷൻ വരും കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, താഴെ പോവോ അല്ലേ എന്നാ ഇതിങ്ങനെ കുലുങ്ങുകയൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് ഭയങ്കര പേടിയായിരുന്നു. പുള്ളി അനായാസമായിട്ട് വണ്ടിയൊക്കെ ഓടിച്ച് വന്ന് ഓരോരുത്തർ പൈസയൊക്കെ നീട്ടുന്നുണ്ടായിരുന്നു. അതും എല്ലാം മേടിച്ച് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് സ്ലോ പ്രോസസ്സാണ്. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നതാണ് കേട്ടോ ഇങ്ങനെ തോന്നുന്നത്.
അപ്പോൾ എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിലൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ ദേ പിള്ളേരൊക്കെ കളിക്കുന്ന സംഭവം നമ്മളത് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി അങ്ങനെ വന്നു. അങ്ങനെ തിരിച്ച് വന്നപ്പോഴത്തേന് ദേ നമ്മുടെ ഗാനമേള തുടങ്ങുന്ന സമയമായി. നല്ല മെലഡി സോങ്സ് എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ, നമ്മൾ കേട്ടിരുന്ന് പോകും, നല്ല രസമാണ്. മെലഡി സോങ്സാണ് എല്ലാം പാടിക്കൊണ്ടിരുന്നത് അന്നത്തെ ദിവസം. അപ്പം ഞങ്ങൾ അമ്മുക്കുട്ടനെയും കൊണ്ട് വരാത്തത് കൊണ്ട് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റി. അവളെയും കൂടെ ഉണ്ടെങ്കിൽ ആൾ കുറച്ച് ഇങ്ങനെ കളിക്കാനൊക്കെ പോകണം അങ്ങനെയൊക്കെ ഉള്ളൊരു കുസൃതിയാണ്. അപ്പം നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ പിള്ളേർക്കൊക്കെ എന്തായാലും വിശ വെക്കേഷനാണ്. അപ്പോൾ ഇവിടെ അടുത്തൊക്കെയാണ് വരാൻ പറ്റുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കാണുക, മിസ് ചെയ്യാതിരിക്കുക. നല്ല അടിപൊളി പരിപാടിയാണ്. എന്നാ പിന്നെ രാത്രി സമയത്തായതുകൊണ്ട് തന്നെ നമുക്ക് ചൂടിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുട്ടി വ്ളോഗായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലത്തെ ഓരോ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയ്ക്ക് വരുന്നവിടം വരെ thank you for watching. Bye.